ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്. എല്ലാം കിഴിക്കത്തിന്റെ കീഴിലേക്ക് പോവാം.
ഓ, എന്തൊരു എളിമ
സീറ്റായി പോയില്ലേ കുറച്ച്.
നിന്റെ ഭാഗത്തുനിന്ന് ആയതുകൊണ്ടാണ് പേടിക്കണം. ഇന്നത്തെ ദിവസം എന്തോ വലുത് വരാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അതിഭീകര കാമുകൻ സിനിമയുടെ ട്രെയിലർ ഇന്ന് 5 മണിക്ക് പുറത്തു വരും.
ഓ ആ
നമ്മുടെ DQ ആണ് ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നത്.
ലോഞ്ച് ചെയ്യുന്നത്. യെസ്
CC നിതിനും ഗൗതമാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
യെസ്,
പിന്നെ ലുക്മാൻ, അദൃശ്യ രഘുനാഥ് ഇവർ രണ്ടുപേരുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
ദൃശ്യ രഘുനാഥ്.
ഓക്കെ,
നവംബർ 14-ാം തീയതിയാണ് സിനിമ റിലീസിനെത്തുന്നത് കേട്ടോ. ഒഫീഷ്യൽ ട്രെയിലർ അപ്പോൾ ദുൽഖറിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ പുറത്തുവിടും ഇന്ന്.
ഇന്ന്
അടുത്തത് ഒറ്റക്കൊമ്പൻ. ഇതൊന്നും ഇതുവരെ തീർന്നില്ലേ?
അത് സിനിമ തീരുന്നോടം വരെ.
ഒറ്റക്കൊമ്പൻ സിനിമയുടെ ലൊക്കേഷൻ സ്റ്റീൽസ് പുറത്തു വന്നിട്ടുണ്ട്. സത്യമായിട്ട് പറയാം, ഏറ്റവും കൂടുതൽ ലൊക്കേഷൻ സ്റ്റീൽസ് പുറത്ത് ഇറക്കിയ ടീം വരാം. അതിൻ്റെ റെക്കോർഡ് ഇവർക്കാ.
അതല്ല, ഇനി വേറൊരു കാര്യമൊന്നും, ഈ സിനിമ റിലീസ് ചെയ്യുന്നോടം വരെ 200 രൂപ. നമുക്ക് 200 ദിവസം 200 കിഴി കിട്ടില്ലടാ.
അത് ശരിയാ,
കിഴിയില്ലാതെ ഒരെണ്ണം ഇല്ലാതെ ഇരിക്കൂലല്ലോ.
ഇരിക്കൂല.
എന്താണെങ്കിലും ഒറ്റക്കൊമ്പനുണ്ടാവും.
ചിലരെ കമന്റ് ഇടുന്നുണ്ട്, അതായത് നിങ്ങൾക്ക് ആ ഒറ്റക്കൊമ്പനൊന്നും ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റുമെന്ന്.
ഒന്ന് നിർത്തുമെന്നല്ലേ.
കാരണം എന്താ, ക്ലീശയായിട്ട് വെറുപ്പിച്ചിട്ട് ലാഗടിക്കുന്നു.
അതിപ്പം വെറുപ്പിക്കുന്നു പറഞ്ഞിട്ട് കാര്യമല്ലോ. ഓരോ ദിവസം ഓരോന്നല്ല ഞങ്ങൾ തരുന്നത്, എന്നും ഒന്ന് തന്നെയല്ലല്ലോ തരുന്നത്. അപ്പം ക്ലീശ എന്ന് പറയരുത്.
അതെ അതെ അതെ.
ലൊക്കേഷൻ സ്റ്റൈലിൽ വ്യത്യാസമുണ്ടോ? എന്താണെങ്കിലും അടുത്തത് ടോവിനോ നസ്രിയ മൂവി സിനിമയിലേക്ക് കാസ്റ്റിംഗ് കോള് വന്നിട്ടുണ്ട്.
ഓ
ട്വിൻസിനെയാണ് കേട്ടോ കാസ്റ്റിംഗ് കോൾ ഇട്ടിരിക്കുന്നത്.
യെസ്,
മുഹസിൻ ഫെരാരിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ.
ഓക്കെ,
എന്തായാലും ഉടനടി അതിൻ്റെ വർക്കുകൾ തുടങ്ങും തോന്നുന്നു.
ഷൂട്ടൊക്കെ ഉടനെ തുടങ്ങും തോന്നുന്നു, കാരണം കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അതിനുള്ള ഒരു കട്ട തയ്യാറെടുപ്പാണ് ഇവർ അല്ലേ? അതെ, എൽ ക്ലാസിക്കോ ഇവർ തുടങ്ങാൻ പോവുകയാണ്.
എൽ ക്ലാസിക്കോ
അതെ, മോസിൻ ബലാരി ആകുമ്പോൾ എന്തായാലും മലബാർ കഥ തന്നെയായിരിക്കുമല്ലോ.
തുടങ്ങാൻ പോയി അപ്പളേ.
പൂയാപ്പിള തുടങ്ങാൻ നമുക്കിന്ന്, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞേ. അടുത്തത് സൂര്യ 46 സിനിമയുടെ ഷൂട്ട് 55% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ
സംഭവം ഇതൊരു പാൻ ഇന്ത്യൻ മൂവി അല്ല എന്ന് വെങ്കിയാട്ടിലൂർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഹിന്ദിയിൽ ഇത് ഉണ്ടാവില്ല.
ഓക്കെ, ഹിന്ദിയിൽ നല്ല ഫാൻസുള്ള ആളായിരുന്നു കേട്ടോ.
അതെ, ഇനിയത്
നിങ്ങൾ ഹിന്ദിയിൽ ആക്കാത്തത് മോശമാണ്
ഹിന്ദി വേർഷൻ ഇല്ലാതെ എങ്ങനെ അത് അവിടെ ഇറക്കുന്നല്ലേ, ഒരു ചോദ്യമാണ്. നോർത്ത് ഇന്ത്യയിൽ സൂര്യക്ക് ഭയങ്കര ഫാൻസാ.
സത്യമായിട്ടും. അടുത്തത് AK64. സൂര്യ 46, AK64 തിരിച്ചിട്ടാ മതി.
ആ തിരിച്ചിട്ടാ മതി.
കൊള്ളാം. എന്താണെങ്കിലും സിനിമയുടെ അപ്ഡേഷൻ അനൗൺസ്മെന്റ് നെക്സ്റ്റ് വീക്ക് ഉണ്ടാവും കേട്ടോ, വ്യാഴാഴ്ച.
കഴിഞ്ഞ ആഴ്ച ഈ വ്യാഴാഴ്ച എന്തൊരു സാധനം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ വ്യാഴാഴ്ചകളിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വ്യാഴാഴ്ച രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ശരിയാണ്, ശരി, അത് ഈ വ്യാഴാഴ്ച.
ഒന്ന് വിക്രമിൻ്റെ ഈ വ്യാഴാഴ്ച, അടുത്ത വ്യാഴാഴ്ച.
ആ ഇത് അടുത്ത വ്യാഴാഴ്ച. Okay okay.
Yes.
എന്താണെങ്കിലും ആദിക് രവിചന്ദ്രനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്ക് ശേഷം ഇവർ വീണ്ടും ഒരുമിക്കാൻ പോവുകയാണ്.
യെസ്, ഒരുമിക്കട്ടെ.
ഓക്കെ, ഒരുമിക്കട്ടെ. ശ്രീലീലയാണ് നായിക എന്നുള്ള ഒരു റൂമറുണ്ട്, നോക്കാം. അടുത്തത് കാർത്തി തെലുങ്കിലേക്ക് വീണ്ടും.
വീണ്ടും
ഇപ്പോൾ ഇതിന് മുൻപ് കാമിയോ ചെയ്തിട്ടുണ്ട് ഹിറ്റ് 3-ൽ.
ഹിറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ തോഴ.
മറ്റേത് പിന്നെ ആ രണ്ടിലും ഉണ്ടായിരുന്ന സിനിമ. ആ അതും ഏകദേശം അങ്ങനെ തന്നെ പറയാം.
ആ അതെ അതെ, അങ്ങനെ തന്നെ പറയാം, നാഗാർജുനൻ്റെ കൂടെ.
വീണ്ടും തെലുങ്കിലേക്കെന്ന് പറയാം.
അതെ, പക്ഷേ ഇത് മുഴുനീള സിനിമയാണ്. വെറും തെലുങ്ക് സിനിമയായിട്ട് മാത്രം പുറത്തു വരുന്ന ഒരു സിനിമ.
അതാണ്
ചിരഞ്ജീവിയുടെ സിനിമയിൽ ആൾ ഒരു പ്രധാന വേഷം ചെയ്യുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. 23 കോടി ആട്ടോ ആൾക്കിതിൽ സാലറി പറയുന്നത്.
ബോബി കൊല്ലിൻ്റെ ഡയറക്ഷൻ.
ബോബി കൊല്ലിയുടെ ഡയറക്ഷനിൽ വരുന്ന സിനിമയാണ്.
യെസ്, കൊള്ളാം.
മാരക വയലൻസ് സിനിമ തന്നെയായിരിക്കും.
അടുത്ത് ശിവ വിജയ് സേതുപതി മൂവി.
ഓക്കെ, പാവം
ജ്ഞാനവേൽ ഇയാളുടെ പേരിൽ എനിക്ക് പാവുള്ളൂ.
ഞാനല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ജ്ഞാനവേൽ രാജ ആളാണിത് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് കേട്ടത്.
അല്ല, എനിക്ക് വിജയ് സേതുപതിൻ്റെ കാര്യത്തിൽ വരുന്നത്.
അതിലും ഉണ്ട്, പക്ഷെ അതിനെക്കാളും കൂടുതൽ മുടക്കുന്ന ആളാണല്ലോ നമുക്ക് സങ്കടം കൂടുതൽ വരിക.
ആ അതെ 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 അതെ
അയാളാണല്ലോ അത്രയും മുടക്കിയതെന്നുള്ള ഓർമ്മ വരുന്നത്. അത് ഒരു പേടിയുള്ളത് ജ്ഞാനവേൽ രാജന്റെ കാര്യത്തിൽ മാത്രമേ.
അതെ. ഇപ്പൊ സൂര്യക്കും കാർത്തിക്കൊക്കെ കങ്കുവിൽ വന്നതിന് അപമാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, സമയനഷ്ടമുണ്ട്, പക്ഷേ പണം നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ, അതായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ആയിരിക്കൂല.
അതെ, സംഗതി പാടുട്ടോ. ഓക്കെ, അടുത്തത് എന്നാൽ ശിവ ആയതുകൊണ്ടേ അന്നേ നമ്മോട് പറയാറുണ്ടായിരുന്നു ശിവയാണ് നമ്പ മുടിയാതെ എന്ന്.
ആ
ഇപ്പം ഞങ്ങളും ആ ലെവലിലേക്ക് വന്നു.
ശിവനെ കുറിച്ച് ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. ഉള്ള കാര്യം ഇപ്പം തന്നെ അറിയാലോ.
NBK 111, NBK 111 സിനിമയിലേക്ക് നായികയായിട്ട് പരിഗണിക്കുന്നത് നയൻതാരയാണെന്നുള്ള ഒരു റൂമറുണ്ട്.
ആ അത് വേണമല്ലോ. അപ്പുറത്ത് മെഗാസ്റ്റാർ നായികനാക്കുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിങ്ങൾ നായികയാക്കണം, സ്വാഭാവികം.
അതെ അതെ.
അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല.
ആരായിരുന്നടാ?
ഗോപിചന്ദ് മലിനേനി.
ഗോപിചന്ദ് മലിനേനി ആളാണ് സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത്.
യെസ്.
NBK 111.
വൃഷഭ സിനിമയുടെ VFX വർക്കുകൾ പെൻഡിങ് ഉള്ളത് കൊണ്ടാണ് സിനിമ നീട്ടി വെക്കുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന ന്യൂസ് കേട്ടോ. എന്താണെങ്കിലും 6-ാം തീയതി നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു.
അതും കുറേ ഉണ്ട് എന്നാണ്.
ആ കുറേ തീർക്കാനുണ്ടെന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും
ഇപ്പോഴത്തൊന്നും നോക്കണ്ട. അടുത്തത് ഭ ഭ ബ ബ ബ ബ സിനിമയിൽ മ്യൂസിക് ചെയ്യുന്നത് ഷാൻ റഹ്മാനാണ്. എന്നാൽ ഷാൻ റഹ്മാനെ മാറ്റി എന്നുള്ള ഒരു റൂമറുണ്ട്. അത് സത്യമാണെന്ന് തോന്നുന്നു. കാരണം ഇവർ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അറുത്ത് കളഞ്ഞിട്ടുണ്ട്,
കട്ട് ചെയ്ത് കളഞ്ഞ് അറുത്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ സ്റ്റോറി ഇട്ടതും പോസ്റ്റേഴ്സും ഒക്കെ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടെന്ന്.
ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ടാഗൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
സത്യം.
ചിലതിലുണ്ട് തോന്നുന്നു അതൊക്കെ.
അതൊക്കെ പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വെക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
അല്ലെങ്കിൽ അതിനുള്ള സമയം നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി കണ്ടതുകൊണ്ടായിരിക്കാം ഞങ്ങളത് റിമൂവ് ചെയ്ത് വരുന്നുള്ളൂ.
ഇത് ടോട്ടൽ വരുന്നേ ഉള്ളൂ, നിങ്ങൾ ഇപ്പം തന്നെ കയറി കണ്ടുകൊണ്ടാണ്.
അതെ അതെ അതെ,
എന്താണെങ്കിലും അത് നല്ലൊരു തീരുമാനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
വളരെ നല്ല തീരുമാനം.
ആരാണെങ്കിലും ഇനി വരുന്നത് ആരാണാവോ?
അങ്കിത് മേനോനെ കുറിച്ച് പറയുന്നുണ്ട്, ജേക്സ് ബിജോയിൻ്റെ പേര് പറയുന്നുണ്ട്, പിന്നെ ഗോപി സുന്ദറിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ജേക്സ് ബിജോയിന്റെ പേര് കേൾക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലാണ് അറിയാം.
പിന്നെ പിന്നെ വേറെ ആരോ ഒരാളുടെ പേര് കൂടി പറയാം.
അതായത് എനിക്ക് തോന്നും ജേക്സ് ബിജോയ് വന്നാൽ പൊളിക്കും
അമ്പോ,
അല്ലേ? ഇപ്പത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ജേക്സ് ബിജോയ് പക്ക.
ജേക്സ് ബിജോയ് എന്നാ ഒരു സംശയമല്ല. അങ്കിത് മേനോൻ കുഴപ്പമില്ല.
പിന്നെ എന്നാലും കളം നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പൊ ജേക്സ് ബിജോയ് അല്ലേ?
ആ അതെ അതെ അതെ, കളം പിടിക്കണമെങ്കിൽ ജേക്സ് ബിജോയ് വരണമെന്ന്, അത് ശരിയാണ്.
ആ ഒരു സാധനം ഞാൻ ഉദ്ദേശിച്ചത്. അടുത്തത്
യെസ്,
സൈലൻസ് പ്ലീസ്.
ഞാനിവിടെ കിഴി ചെയ്യുന്നത് കണ്ടില്ലേ?
DS Irae. ഇത് ഒരു പ്രത്യേകിച്ച് ഒരു അപ്ഡേഷനും ഇല്ല.
ഉണ്ട്,
ഇത് ഇവൻ്റെ കുരുട്ടുബുദ്ധി. ആ ബുദ്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും സിനിമേൻ്റെ പ്രീമിയറിൻ്റെ ടിക്കറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് പറയാനുള്ള ആകെയുള്ള കാര്യം.
അത് അപ്ഡേറ്റ് അല്ലേ?
അതാ പറഞ്ഞ ആ അപ്ഡേറ്റ് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. ഇനി ഇവൻ്റെ കുരുട്ടുബുദ്ധിയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് രാത്രി 9 മണിക്ക് 9:30-ക്കാണ് ഷോ ഉള്ളത്. അപ്പോൾ ഷോ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും രാത്രി തന്നെ ഇതിൻ്റെ റിവ്യൂ ഇടും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മരുന്നിട്ട് വെക്കുകയാണ്. അതായത് ഞങ്ങൾ രാത്രി കണ്ടിട്ട് തന്നെ റിവ്യൂ ഇടും. അപ്പോൾ റിവ്യൂ നിങ്ങൾ രാത്രി തന്നെ കാണണം എന്നുള്ള സാധനം മനസ്സിലായോ? ഇജാതി കുരുട്ടുബുദ്ധിയാണ്. മിക്ക സംഭവങ്ങളിലും നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് ഈ Kizhi എപ്പിസോഡിലൊക്കെ കുരുട്ടുബുദ്ധി ഉപയോഗിക്കാറുണ്ട്. ഞാനാണ് എല്ലാത്തിനും സാക്ഷി, ഈ പാവം പിടിച്ച ഞാൻ.
ഇത് അറിയിക്കണ്ടേ? റിവ്യൂ രാത്രി തന്നെ വരും. അതല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇതിൽ അതായത് ഇവിടെയും അതായത് നമ്മുടെ ഏരിയയിലും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരും അതിന് പ്രീമിയർ ഉണ്ടെങ്കിൽ പോകാമെന്ന് കരുതുന്നവരുണ്ട്. അപ്പോൾ അവരിലേക്ക് നമ്മുടെ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ല എഴുതിയിട്ടുണ്ടത്. എന്താ എഴുതിയിട്ടുണ്ടെന്ന് അറിയോ? അതായത് നമ്മുടെ അടുത്തുള്ള തിയേറ്ററിൽ പ്രീമിയർ ഷോ ഉണ്ട് 9:30-ക്ക്, ഞങ്ങൾ അവിടെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, ആർക്ക് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാം കേട്ടോ എന്നാണ് പറയേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നല്ല എഴുതിയിട്ടുണ്ടത്.
ആ ഇപ്പൊ ഈ
ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? ഇല്ലേ, അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെങ്കിലും.
സംഭവം മനസ്സിലായി. അതിലൊരു കുരുട്ടുബുദ്ധി ഉണ്ടോ?
അവർ പറയട്ടെ, എല്ലാം നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കും. ആ
Kalamkaval cinema November 27-ാം തീയതി റിലീസിന് ഒരുങ്ങുകയാണ് സിനിമ. അപ്പോൾ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, US സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂറും 24 മിനിറ്റുമാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എന്നുള്ള ഒരു വിവരം കിട്ടുന്നുണ്ട്.
Okay, very good.
Waiting.
ട്രെയിലറിന് wait ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
ട്രെയിലർ വരട്ടെ, എന്നിട്ടല്ലേ നമുക്ക് ബാക്കി ആഘോഷമാക്കാനുള്ള.
ട്രെയിലർ എന്നാ
ആ കമ്മിങ് സൂൺ എന്നാ പറഞ്ഞത്.
ഉടനടി ഉടനടി.
അടുത്തത് I am game സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ല് കാണിച്ചു കൊടുക്കുക.
ആ കാണിച്ചു മുത്തുമണിയ. പ്രത്യേകിച്ചൊന്നുമില്ല, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നു.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും.
ഇതും 50% അടുത്ത് ഷൂട്ട് കഴിഞ്ഞു അല്ലേ?
ആ ഇതന്ന് തന്നെ അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
അടുത്തത് പാടച്ചോനെ.
ഞാൻ പെട്ടല്ലോ.
പോന്നോട്ടെ, പറഞ്ഞു പോന്നോട്ടെ.
ലാലേട്ടൻ, ഓ ഇത് അതിന് വേറൊരു സങ്കടമുണ്ട്. ലാലേട്ടൻ മേജർ രവി സിനിമ ഒരുങ്ങുന്നു. സാറില്ല, നല്ലതായി വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് DOP ആയിട്ട് ആരായിരുന്നു അളിയാ?
തിരുനാവുക്കരസ്.
ഇതെങ്ങനെ നീ പറയുന്നത്?
ഇതൊക്കെ നമുക്കറിയാം. നീ ആരെ കുറിച്ച്?
നിനക്ക് നാവ് ചുറ്റുന്നില്ല. തിരുനാവുക്കരസോ
ആ, തിരുനാവുക്കരസ്.
ആണല്ലേ, ആളാണ് ഇതിൻ്റെ DOP.
Yes.
Okay, പിന്നെ മ്യൂസിക് ചെയ്യുന്നത് ആരാ?
ഹർഷവർദ്ധൻ
ഹർഷവർദ്ധൻ
രാമേശ്വർ.
രാമേശ്വർ. ആ, ഇതിന്റെ വ്യത്യാസം മനസ്സിലായോ? നീ അത് പറയുന്നത് എന്നിട്ട് അറിയുന്നില്ല. ആ ഹർഷവർദ്ധൻ രാമേശ്വർ.
പക്ഷെ ഞാൻ ആ ചിരിച്ച ചിരി നീ ശ്രദ്ധിച്ചില്ലായിരുന്നല്ലോ, അതാണ് അതിൽ പോയി. അതാണ് മാളേനെ അവതരിപ്പിക്കുന്ന ഒരു സാധനമല്ലേ.
അതെന്താണ്? ആ മാളിനെ ഇങ്ങനെ നല്ല
ആ സാധനം തന്നെ ഞാൻ കൊണ്ടുവന്നത്. അത് കണ്ടോണം, നല്ല ക്ലിയർ ആയിട്ട് കൊണ്ടുവരുമായിരുന്നു.
ആ
അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് വേറെ എത്തും പറഞ്ഞു.
ഇടപെട്ടു അല്ലേ?
അടുത്തത് പറഞ്ഞോ.
പിന്നെന്തായിരുന്നു? ഇനിയുണ്ടോ?
പിന്നെ
ആ ഫൈറ്റ്. അതാരാ?
ഫൈറ്റ് കിച്ച.
ആ കെച്ച കെച്ച കട് ഗുഡു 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 കട് ഗുഡു ഗുഡു ഗുഡു
ആ കെച്ച കെച്ച കബ്ദേ കെച്ച കബ്ദേ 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 അത്രേ ഉള്ളൂ.
കബ്ദേഖെ.
കെച്ച കബ്ദേ നമ്മുടെ ബാഹുബലിൻ്റെ ഒക്കെ, അല്ല ബാഹുബലിൻ്റെ തന്നെ അല്ലേ, ആ ബാഹുബലിൻ്റെ ഒക്കെ ഫൈറ്റ് മാസ്റ്റർ,
ആ ആ ബാഹുബലി ബാഹുബലി. മറ്റേ ഹർഷവർദ്ധൻ നമ്മുടെ അനിമലിൻ്റെ മ്യൂസിക് ഡയറക്ടറല്ലേ?
ആനിമലിൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ആ
ഇവരെന്താ ഉദ്ദേശിക്കുന്നാവോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. മേജർ രവി ഇങ്ങനത്തെ ഒരു ടീമിനൊക്കെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം വേറെ വലിയ എന്തോ ഒരു സംഭവമായിരിക്കണമല്ലോ.
എന്തോ വലിയ പരിപാടിയാണെന്ന് തോന്നുന്നു അല്ലേ? അതെ, അപ്പം നമുക്കൊരു പ്രതീക്ഷ വെക്കാം.
നോക്കാം എന്തായിരിക്കും. അപ്പം എന്തായാലും കിഴി എപ്പിസോഡ് കൂടെ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ബൈ.